ടെലിവിഷൻ കോമഡി പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും ഒക്കെ കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനായ കലാകാരനാണ് ullas pandalam. എന്നാൽ കുറേ മാസങ്ങളായി അദ്ദേഹം ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നം തന്നെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത്. കൗണ്ടറുകളും പ്രത്യേക ശരീരഭാഷയും അവതരണത്തിലെ തമാശകളും ഒക്കെ പ്രേക്ഷകരും ഏറെ രസിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ലക്ഷ്മി നക്ഷത്രയാണ് ആദ്യമായി ഉല്ലാസ് പന്തളത്തിന്റെ അവസ്ഥ എല്ലാവരോടും പറഞ്ഞത്. മസ്തിഷ്കാഘാതം മൂലം ഒരു വശം ഭാഗികമായി തളർച്ച നേരിടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉല്ലാസ്. രണ്ടു വർഷത്തിന് മുൻപായിരുന്നു താരത്തിന്റെ ആദ്യ ഭാര്യ അന്തരിച്ചത്. പിന്നീട് രണ്ടാമതൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. കൃത്യമായ ചികിത്സയും ഫിസിയോതെറാപ്പിയും എല്ലാം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആരോഗ്യസ്ഥിതി കുറച്ചെങ്കിലും മെച്ചപ്പെട്ടു തുടങ്ങുന്നത്. ഈയടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് ഉല്ലാസ് ആദ്യമായി തന്റെ രോഗവിവരത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചെങ്കിലും സന്തോഷത്തിലാണ്. കുറച്ചൊക്കെ ഉറക്ക് കിട്ടി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തനിക്കിപ്പോൾ ദൂരദർശനിലും ഒരു ഉറക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളും മലയാളി പ്രേക്ഷകരും പ്രവാസികളും എന്റെ ചങ്ക് സുഹൃത്തുക്കളും ഒക്കെ എന്നെ ചേർത്ത് പിടിച്ച് എന്റെ വയ്യായ്മയിൽ ഇവരെല്ലാം എനിക്കൊപ്പം നിന്നു. ലക്ഷ്മി നക്ഷത്രയാണ് ആദ്യമായി എന്റെ രോഗാവസ്ഥയെക്കുറിച്ച് എല്ലാവരോടും തുറന്നു പറയുന്നത്. ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്ലോ റിക്കവറി എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ബിനു അടിമാലിയും ഉറ്റ സുഹൃത്തുക്കളുമൊക്കെ ഒരുപാട് വട്ടം എന്നെ ഫോൺ ചെയ്ത് വിവരങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത് കൂടെ നിന്ന ആൾ മറ്റാരുമല്ല, രമേശ് പിഷാരടിയാണ്. പിഷാരടിയോട് എത്ര നന്ദി പറഞ്ഞാലും അത് ഒരിക്കലും തീരില്ല എന്നാണ് ഇപ്പോൾ ബിനു അടിമാലി അഭിമുഖത്തിൽ പറയുന്നത്.